Hi viewers, welcome back. ഇന്ന് മാക്സി മെറ്റീരിയലിൽ 3.20-ന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ബാട്ടിക് ഡിസൈൻ ആണ് കേട്ടോ. ഇതേപോലെ മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ്. അതിന്റെ പെയറായിട്ട് വരുന്നത് ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണം. ഓരോ പീസും 3.20 വീതം ഉണ്ടാകും. 172 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇത് കൂടാതെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ അജറക്കിന്റെ 3.20-ന്റെ ബിറ്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 2-3 ഡേയ്സിന്റെ അകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇത് കൂടാതെയുള്ള കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. 2.90-ന്റെ കളക്ഷൻസും 3.20-ന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇതിൽ നിന്നും ഏതിൽ നിന്നും മിക്സ് ചെയ്ത് 10 പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നല്ലൊരു അജ്രക്കിന്റെ ഡിസൈൻ വരുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതിന്റെ നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം തന്നെ വരുന്നത്. ഗൗരവിന്റെ മെറ്റീരിയലാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റും ഗൗരവുമാണ് കേട്ടോ നോർമൽ ബിറ്റുകളുടെ ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. എല്ലാ കളേഴ്സ് അടിപൊളിയാണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇപ്പോൾ വച്ചത് നേവി ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് DCMന്റെ 3.20-ന്റെ അജറക്ക് മെറ്റീരിയലാണ് കേട്ടോ. 185 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ചിലതിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്, ചിലതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയിൽ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതല്ല കാറ്റലോഗ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ രണ്ട് കളേഴ്സാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നേവി ബ്ലൂവും റെഡും ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതേപോലെ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട്. എല്ലാ കളേഴ്സും ഇതേപോലെ തന്നെയായിരിക്കും. മെറൂൺ, അതേപോലെ റെഡ്, നേവി ബ്ലൂ അങ്ങനെയായിരിക്കും കേട്ടോ കളേഴ്സൊക്കെ വരുന്നത്. ഇതിൽ ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.